നുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ ഹിന്ദു സംഘടനാ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് ഇത് തന്നെയായിരുന്നു ഓരോ വ്യക്തിയിലും. പ്രസംഗത്തിന്റെ പേരിലല്ല പ്രസ്ഥാനമുണ്ടായത്, വ്യക്തിത്വത്തിന്റെ ജീവിതമായിരുന്നു ഗുണപാഠം. എനിക്കറിയാവുന്ന അക്കാലത്തെ അനുഭവങ്ങൾ പലതുണ്ട്. ഒരു പ്രചാരകൻ, അതാണല്ലോ അവിടെ നിന്നാണല്ലോ നമ്മളൊക്കെയും വന്നത്. നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ ഹിന്ദു സംഘടനാ പ്രവർത്തനത്തിന്റെ എല്ലാം അടിത്തറ സംഘമാണ്, പ്രചാരകനാണ്. പ്രചാരകനായിട്ടാണ് ഇവിടേക്ക് വന്നത് എല്ലാ ആൾക്കാരും കേരളത്തിന്റെ പുറത്തുനിന്ന്. അങ്ങനെയുള്ള പ്രചാരകൻ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരോട് ആദർശമൊന്നും പറയണ്ട, സംഘടനയെ പറ്റി പറയണ്ട, പ്രചാരകന്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു ആദർശം എന്താണ്, സംഘടന എന്താണ് എന്നുള്ളത്. രാമനെ പറ്റി, ഹനുമാനെ പറ്റി രാമൻ പറഞ്ഞതുപോലെ ലക്ഷ്മണനോട് അവിടെ പറഞ്ഞത്, ധർമ്മം എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും രാമനെ കാണുമ്പോ എനിക്കത് അനുഭവപ്പെടുന്നു എന്നാണ് ഹനുമാൻ പറഞ്ഞത് സുഗ്രീവന്റെ അടുത്ത്. ധർമ്മോ വിഗ്രഹവാൻ രാമ. രാമൻ എന്നത് ധർമ്മവിഗ്രഹമാണ്, ധർമ്മവിഗ്രഹ രൂപത്തിൽ വന്നതാണ്. അതിന് സമാനമായിരുന്നു അക്കാലത്തെ സംഘടനാ പ്രവർത്തകര് ഓരോരുത്തരും. പ്രചാരകന്മാര് മാത്രമല്ല, പ്രചാരകന് സമാനനായി പ്രചാരകനേക്കാൾ കൂടുതലായിട്ട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ കുടുംബകാര്യവും നോക്കണം, മറ്റുള്ള കാര്യം നോക്കണം, നാട്ടുകാര്യവും നോക്കണം, അക്കൂട്ടത്തിൽ ഒരു കുറവും വരാതെ സംഘടനാ കാര്യവും നോക്കണമായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരുന്നു ആദ്യകാലത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകർ. അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന കാലത്തെ അനുഭവം ഞാൻ ഈ പറയുന്ന ഹിന്ദു മുന്നണി എന്ന പേരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചപ്പോ രണ്ടാം സ്ഥാനത്തേക്ക് 2-3 മണ്ഡലങ്ങളിൽ എത്താൻ കഴിഞ്ഞു. ആ പ്രവർത്തനത്തിന്റെ അതേ തുടർച്ച ഇന്നുണ്ടായിരുന്നെങ്കിൽ കേരളം ഇന്ന് ഹിന്ദു സംഘടനയുടെ കൈകളിലാണ്. കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നാണ് ഈ RSSലേക്കും ഹിന്ദു സംഘടനകളിലേക്കും ആൾക്കാർ വന്നിട്ടുള്ളത്. ശരിക്കും ആ കമ്മ്യൂണിസത്തിന്റെ അടിവേര് മാന്താൻ സാധിച്ചേനെ ആ നിലയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ. എന്താണ് അതവിടെ സംഭവിച്ചത്? ആദർശം പറയാൻ മാത്രമുള്ളതായി. ഞാനിവിടെ കൂടുതലായിട്ട് പറയുന്നില്ല, ഞാൻ സൂചന മാത്രമാണ് ഞാൻ നൽകുന്നത്. നമ്മുടെ ഈ കൊട്ടാരക്കര, ചടയമംഗലം, ആയൂർ, അഞ്ചൽ ഈ ഭാഗത്തൊക്കെയുള്ള പ്രവർത്തനത്തെ എനിക്ക് ഏതാണ്ട് ഒരു 10-30 വർഷത്തെ പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് പറയാണ്, അക്കാലത്തുണ്ടായിരുന്ന പ്രവർത്തനം കൊല്ലം ജില്ലയില് ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തുകൊണ്ടാണ് ഞാൻ ഇതിന് ഊന്നൽ കൊടുക്കുന്നത്. കൊല്ലം ജില്ലയില് ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടായത് ചടയമംഗലത്താണ്.
ആ ചടയമംഗലത്തെ അന്നത്തെ പ്രവർത്തനത്തിന്റെ ഫലം അതിനെ തുടർന്ന് ഇന്ന് 3 മെമ്പർമാരുണ്ട് തോന്നുന്നില്ലേ? ഇന്ന് 3 മെമ്പർമാരുണ്ട് BJPക്ക്. ആ 3 ഇപ്പൊ 2ആയോ? ഇപ്പൊ 3 ഇന്ന് 2ആയി തീർത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു അധപ്പതന അവസ്ഥയിലേക്ക് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് വിലയിരുത്തണം പ്രവർത്തകരായിട്ടുള്ള നമ്മൾ, സംഘടനാ പ്രവർത്തകര് അത് വിലയിരുത്തിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ മുന്നോട്ട് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ പ്രവർത്തനം മന്ദീഭവിക്കും, അത് ഇല്ലാതായി തീരുകയും ചെയ്യും. കാരണം കാലത്തിനൊപ്പം മുന്നോട്ട് പോകണം. നമുക്ക് കാലമാണ് ഫലവത്താക്കി തീർക്കുന്ന ഓരോ വിത്തും വിളവ് എടുപ്പുണ്ടാക്കുന്നത് കാലമാണ്. കാലത്തിനനുസരിച്ച് വളം ചെയ്യാനും വെള്ളമൊഴിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ സംഘാടകന്മാർ ഉദ്ദേശിക്കുന്ന, കൃഷിക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിളവെടുപ്പ് നടക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സഫലമാവണമെങ്കിൽ അന്നത്തേതിനേക്കാൾ ഏറ്റവും കൂടുതൽ ശക്തിമത്തായി പ്രവർത്തിക്കാൻ സാധിക്കണം. ഇന്ന് പ്രവർത്തകർ ഒരുപാടുണ്ട്, പക്ഷേ പ്രവൃത്തിയില്ല, പ്രവർത്തിക്കാൻ ആളില്ല. ഇന്ന് ആൾക്കാരെ പരിചയപ്പെടുത്തുമ്പം അധ്യക്ഷ പദവി അലങ്കരിക്കുന്നു എന്നുള്ളൊരു പ്രയോഗമാണ് ഇന്ന് കണ്ടുവരുന്നത്. സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്നു. എന്തോന്ന് അലങ്കാരം? ഒരലങ്കാരം അതിന്റെ ഭംഗി വാക്ക് പറയാന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ കേൾക്കുന്ന മറ്റൊരു പേരാണ്, ഞാനിങ്ങനെ വിലയിരുത്തുകയാണ്, സംഘത്തിന്റെ അധികാരി എന്ന് പറയും. സംഘത്തിന് എന്താ അധികാരമുള്ളത്? എന്നാ ഇപ്പൊ പിടിച്ചെടുക്കട്ടെ ഭരണം കേരളത്തിൻ്റെത് എന്നാണോ കാര്യകർത്താവിനെ അധികാരി എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്? അന്ന് അധപ്പതിച്ചു അയാളുടെ പ്രവർത്തനം. അല്ലേ? എന്റെ അനുഭവം പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതേസമയത്ത് അധികാരി എന്ന വാക്കിന് പകരം ഇയാൾക്ക് ഇന്ന ചുമതലയാണെന്ന് പറയുമ്പോൾ, സംബോധന ചെയ്യുമ്പോ അയാൾക്കത് ഓർമ്മിപ്പിക്കാനിടയാകുന്നു. ഞാൻ ഇന്നയാളാണ്. അധികാരി എന്ന വാക്ക് ഉപേക്ഷിക്കുക. ഈ ശിബിരങ്ങൾ നടക്കുമ്പോൾ അധികാരി വിഭാഗം എന്നുള്ള ബോർഡ് എടുത്ത് കളയുക. പകരം ചുമതലപ്പെട്ട ആൾക്കാർ വസിക്കുന്ന സ്ഥലം ഒന്ന് എഴുതി വെക്കുക. അത് കാണപ്പെടുമ്പോൾ ഓരോരുത്തരുടെയും ചുമതല സ്വയം ബോധ്യപ്പെടുന്നു. ഓരോരുത്തരുടെയും ചുമതല ബോധ്യപ്പെടുന്ന ഓരോരുത്തർക്ക് അതിനനുസരിച്ച് കാലത്തിനനുസരിച്ചുള്ള മാറ്റം, കാലത്തോടൊപ്പം ചിന്തിക്കുന്ന, കാലത്തോടൊപ്പം പ്രവർത്തിക്കുന്ന, കാലത്തോടൊപ്പം ചിന്തിക്കുന്ന, മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇത് അതിനനുസരിച്ച് മുന്നോട്ട് പോയെങ്കിലേ നമ്മൾ കാലത്തിന് ചെയ്ത് കോലം കെട്ടണമെന്ന് അറിയാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കാലാവലോകനം കാര്യസാധ്യം നിർണയമെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കാലത്തെ അവലോകനം ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന സമയത്ത് മൂല്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. ഇതാണ് എനിക്ക് മുഖ്യപ്രഭാഷണം എന്ന നിലയിൽ, അധിക പ്രസംഗമായി പോയോ എന്ന് എനിക്കറിയില്ല, ക്ഷമിക്കുക. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ